ജൂലൈ 2-ന് തായ്ലൻഡിൽ വെച്ചായിരുന്നു നടൻ ശരത്കുമാറിന്റെ മകളും നടിയുമായ വരലക്ഷ്മിയുടെ വിവാഹം. മുംബൈ സ്വദേശിയായ ആർട്ട് ഗാലറിസ്റ്റ് നിക്കോളായ് സച്ദേവാണ് വരൻ. കഴിഞ്ഞ ദിവസം ചെന്നൈയിൽ വെച്ച് സിനിമാ മേഖലയിൽ നിന്നുള്ളവർക്ക് വേണ്ടിയുള്ള വിവാഹ സൽക്കാരവും നടന്നു. ചെന്നൈയിലെ വിവാഹ റിസപ്ഷനിൽ തമിഴ്, തെലുഗു, മലയാളം, ഹിന്ദി എന്നീ ചലച്ചിത്ര മേഖലകളിലെ താരങ്ങളെല്ലാം എത്തിച്ചേർന്നിരുന്നു. ആഡംബര വിവാഹ റിസപ്ഷൻ തന്നെയായിരുന്നു താരങ്ങൾക്കായി ശരത്കുമാർ ചെന്നൈയിൽ ഒരുക്കിയത്. റിസപ്ഷനിൽ ഗ്രേപ്പ് നിറത്തിലുള്ള ലെഹങ്കയായിരുന്നു വരലക്ഷ്മിയുടെ വേഷം. ഇതിനോടൊപ്പം വജ്രാഭരണങ്ങളായിരുന്നു വരലക്ഷ്മി ധരിച്ചിരുന്നത്. ഗ്രേപ്പും കറുപ്പും ഇടകലർന്ന ഷെർവാണിയായിരുന്നു നിക്കോളായ് ധരിച്ചത്. ഏറെ നാളത്തെ സൗഹൃദത്തിനും പ്രണയത്തിനും ശേഷമാണ് വരലക്ഷ്മിയും നിക്കോളായ് സച്ദേവും ഔദ്യോഗികമായി വിവാഹിതരാകാൻ തീരുമാനിച്ചത്. എന്നാൽ വിവാഹ സൽക്കാരത്തിൽ ഏറെ ശ്രദ്ധ നേടിയത് ശരത്കുമാറിന്റെ ആദ്യ ഭാര്യ ഛായയാണ്. രാധികയും ഛായയും ശരത്കുമാർ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന ചിത്രങ്ങളും വീഡിയോകളും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. അതേസമയം സൽക്കാരത്തിൽ എല്ലാം മുന്നിൽ നിന്ന് നടത്തിയത് രാധിക തന്നെയാണ്. ഓടി നടന്ന താരങ്ങളെല്ലാം സ്വീകരിച്ചും കുശലം പറഞ്ഞും രാധിക തന്നെ, ഒപ്പം വരലക്ഷ്മിയുടെ സഹോദരി പൂജയും. ശരത്കുമാറിന്റെയും ആദ്യ ഭാര്യ ഛായയുടെ മകളാണ് വരലക്ഷ്മി. പൂജയാണ് ഇളയ മകൾ. പിന്നീട് ശരത്കുമാർ രാധികയെ വിവാഹം കഴിക്കുകയായിരുന്നു.